നമസ്കാരം. എന്നും ഞാൻ തൊഴിലിനെ കുറിച്ചാണ്, അതായത് എങ്ങനെ ഒരു ജാതകത്തിനെ പരിശോധിച്ച് അവരുടെ തൊഴിൽ നമുക്ക് വിലയിരുത്താം. ഒരുപാട് ആൾക്കാർ, വിദ്യാർത്ഥികൾ അധ്യാപനം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് വിദ്യാർത്ഥികൾ തൊഴിലിന് വേണ്ടി പ്രിപ്പറേഷൻ നടത്തുന്നുണ്ട്. Kerala പി എസ് സിയുടെ പ്രിപ്പറേഷൻ നടത്തിയിട്ട് ലിസ്റ്റിൽ ഔട്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എനിക്ക് പറയാനുള്ളൊരു ഉപദേശം എന്താണെന്ന് വെച്ചാൽ, ഇനി ഒരു കുറേ കാലഘട്ടങ്ങൾക്ക് ഒരു പക്ഷേ പോസ്റ്റിങ്ങിന് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് U P S C staff സെലക്ഷനൊക്കെ prepare ചെയ്യുന്നതായിരിക്കും ഉചിതം. അതേപോലെ തന്നെ ഇവിടെ മുപ്പത് ആറ് എഴുപത്തി മൂന്നിൽ ജനിച്ച ഒരു വനിത സ്ത്രീ ജാതകമാണ് നാല് മുപ്പത് പി എം. ഈ വ്യക്തിയുടെ Grahanila അനുസരിച്ചിട്ട് ഉന്നത ഉയർന്ന ജോലിയിൽ വന്നു. എങ്ങനെ വന്നു, എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നൊന്ന് നോക്കാം. ഇവിടെയും സർക്കാർ സർവീസിൽ സെയിൽ ടാക്സ് സെയിൽ ടാക്സ് ഓഫീസറാണ്. സർക്കാർ സർവീസിൽ ജോലിക്ക് കയറിയത് എങ്ങനെ? നിയമവിദ്യാർത്ഥിയായിട്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കി, അത് കഴിഞ്ഞ് ഇതേപോലെ തന്നെ ഗവൺമെൻറ് സർവീസിലേക്ക് പോസ്റ്റിംഗ് ആയി. എങ്ങനെ പോസ്റ്റിംഗ് ആയി? എല്ലാവർക്കും അതൊരു അത്ഭുതം തന്നെയാണ്. ഇവിടെ ആറാം ഭാവാധിപത്യം ഉള്ള ചൊവ്വയാണ് പത്താം ഭാവാധിപനായ സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നത്. അവിടെ സൂര്യൻ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. സൂര്യൻ അഷ്ടമത്തിലാണ്. എന്നാൽ ലഗ്നാധിപനും ആറാം ഭാവാധിപനുമായ ചൊവ്വയാണ് സൂര്യനെ ദൃഷ്ടി ചെയ്തത്, കർമാധിപനായ സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നത്. അതാണ് ഗവൺമെൻറ് സർവീസ്, പ്രത്യേകിച്ച് സർവീസ് മേഖല. അതേപോലെ തന്നെ നിയമമേഖല. നിയമമേഖല എങ്ങനെ വന്നു? നിയമമേഖലയ്ക്ക് വന്നത് വ്യാഴം ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് ബന്ധം വന്നാൽ നിയമമേഖല പറയാം. ഇവിടെ ആറാം ഭാവാധിപത്യം, ആറ് എന്താണ്? തസ്കര അരാതി വിഘ്നാദി വ്യാധി ദശ തനുഷ്യതി. തസ്കരന്മാർ, വിഘ്നങ്ങൾ, കള്ളന്മാർ, അതേപോലെ ശത്രുക്കൾ, പോലീസ്, അങ്ങനെയുള്ള മേഖലയൊക്കെ നമുക്ക് ആറ് കൊണ്ട് ശത്രുക്കളെയും കള്ളന്മാരെയൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മുടെ നിയമമേഖലയും കൂടി. അതേപോലെ രോഗികളെ കണക്ട് ചെയ്യുന്ന മേഖലയാണ് വൈദ്യമേഖല. ആറിന് വ്യാഴത്തിന് വൈദ്യമേഖലയുമുണ്ട്, പക്ഷേ നിയമമേഖലയുമുണ്ട്. ഇവിടെ ചൊവ്വ ആശ്രയിച്ചിരിക്കുന്ന വ്യാഴത്തിൻ്റെ രാശിയിലാണ്. രണ്ടാം ഭാവാധിപനായ വ്യാഴമാണ്. പക്ഷെ വ്യാഴം കാരകത്വം കൊണ്ടാണ് നീചത്വമായിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ നീചത്വം എല്ലാം പഠനം ഇല്ല, പഠിക്കത്തില്ല, നഷ്ടപ്പെട്ടു പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. വ്യാഴത്തിന് നീചാവസ്ഥയിലായാൽ നിയമത്തിൻ്റെ കാരകത്വം ഉള്ളത് നഷ്ടപ്പെടത്തില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് അനുഭവത്തിൽ വരുന്നുണ്ട്. വ്യാഴത്തിൻ്റെ കാരകത്വത്തിൽ ഭർതൃകാരഗ്രഹം കൂടിയാണ്. ഈ ഒരു സ്ത്രീ ജാതകം വെച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അനലൈസ് ചെയ്യാനുണ്ട്. അതും കൂടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ഈ Lagnam എന്ന് പറയുന്ന വൃശ്ചിക ലഗ്നമാണ്. ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപനാണ് വ്യാഴം. വിദ്യാഭ്യാസപരമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിയമമേഖല, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു മേഖലയും കൂടിയാണല്ലോ നിയമമേഖല. ആർഗ്യുമെൻറ്റ്സ് ആണ് അവരുടെ മെയിൻ പോ തൊഴിൽ. അതാണ് കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ വ്യാഴം വന്നതിൻ്റെ ഒരു ഗുണം. ഇനി ആറാം ഭാവാധിപനായ ചൊവ്വ ആശ്രയിച്ചിരിക്കുന്നത് വ്യാഴത്തിൻ്റെ രാശിയിലാണ്. ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് അഷ്ടമാധിപനായ ശുക്രൻ പത്ത് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ആ ശുക്രനെ, അഷ്ടമാധിപനായ ശുക്രനെ അല്ല അഷ്ടമാധിപനായ ബുധനെ സോറി അഷ്ടമാധിപനായ ബുധനെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അഷ്ടമാധിപനായ ബുധൻ ഒൻപതിൽ നിൽക്കുന്നു. ആ അഷ്ടമാധിപനായ ബുധനെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അതേപോലെ തന്നെ ചൊവ്വ പത്താം ഭാവാധിപൻ, അതാണ് സെയിൽ ടാക്സ് ഓഫീസർ ആവാനുള്ളൊരു കാരണം. കാരണം മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, ഒരു സർവീസ് മേഖലയിൽ ജോലിയിൽ കയറി നിയമവിദ്യ നിയമം പഠിച്ചു, അത് കഴിഞ്ഞ് സെയിൽ ടാക്സ് ഓഫീസറായിട്ട് വന്നു. സൂര്യൻ്റെ സ്ഥിതി അഷ്ടമത്തിലാണ്. സൂര്യൻ എട്ടിൽ പോയി എന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. കർമ്മകാരകനായ ശനി അഷ്ടമത്തിൽ പോയി എന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. ഇവിടെ അഷ്ടമത്തിൽ നിന്നാലും ആ സൂര്യനെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതേപോലെ എന്താണ്, നമ്മുടെ ഭാവം ശൂന്യമാണല്ലോ, കർമ്മഭാവം ശൂന്യമാണല്ലോ എന്ന് വിചാരിക്കാം. കോളം ഒഴിഞ്ഞു കിടക്കുന്നു, കർമ്മരാശിയിലെ ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ലല്ലോ എന്ന് വിചാരിക്കാം. അങ്ങനെയും ചിന്തിക്കുമ്പോഴും ഒരു കാര്യമുണ്ട്, ഭാവം ശൂന്യമായാലും ലഗ്നാധിപനും ഭാവാധിപനുമായിട്ട് ബന്ധം വന്നാൽ ഭാവാനുഭവം ഉണ്ടാകും. ഇത് നമ്മുടെ ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടും. കൂടാതെ തൊഴിലിന് വേണ്ടിയിട്ട് പരീക്ഷ എഴുതുന്നവർ പരീക്ഷ എഴുതുന്നവർ കാണുമല്ലോ, അവർക്കും ഇത് പോലെയുള്ള ജാതകങ്ങൾ പരിശോധിക്കുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. പലരും അല്ല ജോലി കിട്ടത്തില്ല, നിങ്ങളെ എഴുതിയിട്ട് ടെസ്റ്റ് എഴുതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവരെ ഒരു പിന്നെ എന്താണ് നിരാശപ്പെടുത്തുന്ന ഒരവസ്ഥ വരുന്നു. അങ്ങനെയല്ല, ഇങ്ങനെ ഉണ്ട് സാഹചര്യങ്ങൾ എന്ന് ചിന്തിക്കണം എന്ന് കൂടി മനസ്സിലാക്കാനാണ് ഒരു സെയിൽ ടാക്സ് ഓഫീസറുടെ തന്നെ Grahanila ഞാനിവിടെ അവതരിപ്പിച്ചത്. കൂടാതെ ഇവർക്ക് വ്യാഴത്തിൻ്റെ കാരകത്വം കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ട് വന്നു. കാരണം ഏഴാം ഭാവാധിപനായ ശുക്രൻ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത്. ശുക്രൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ദോഷമില്ല, ദ്വിഭാര്യ യോഗം എന്ന് ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. എങ്കിലും നിയന്ത്രണത്തിൻ്റെ ഒരു ഗ്രഹമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് ആ ഒരു നിയന്ത്രണം ദോഷം വന്നിരുന്നില്ല. അതായത് ദാമ്പത്യ ജീവിതത്തിന് വിവാഹം നടക്കാൻ ദോഷമുണ്ടായില്ല, വിവാഹം നടന്നു. പക്ഷേ ദാമ്പത്യ ജീവിതം അത്ര ശുഭകരമായിട്ടുള്ള അവസ്ഥയല്ലായിരുന്നു. ഒരു ഡിവോഴ്സിൻ്റെ വക്കിലാണ്. ഇപ്പം ഹസ്ബൻഡ് ഇല്ലാത്ത ഒരവസ്ഥ, ഹസ്ബൻഡ് വേർപെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. കൂടാതെ സന്താനഭാവമാണ് ഏറ്റവും ദുരിതപ്പെട്ടത് ഇവിടെ. കാരണം ലഗ്നാധിപൻ ആയ ചൊവ്വ അഞ്ചിൽ നിന്നാൽ ഭാവാനുഭവം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ സന്താനകാരകൻ കൂടിയായ അഞ്ചാം ഭാവാധിപൻ കൂടിയായ വ്യാഴം അവിടെ നീചാവസ്ഥയിലായി. കൂടെ അവിടെ നീചാവസ്ഥയിലായത് ഭർതൃകാരകൻ്റെയും സന്താനകാരകൻ്റെയും നീച ദോഷമാണ് കൊടുത്തത്. വ്യാഴത്തിൻ്റെ നീചാവസ്ഥ സൂക്ക് അനുഭവം ഇവിടെ വന്നത് ഭർതൃകാരകത്വം അനുഭവത്തിൽ വന്നില്ല, അതേപോലെ സന്താനകാരകത്വം അനുഭവത്തിൽ വന്ന വന്നില്ല. സന്താനഭാവത്തിന് എന്താണ് ദോഷം വന്നത്? സന്താനഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഒരു ദോഷമല്ല, ഭാവാനുഭവം ഉണ്ടാകണം. പക്ഷേ ലഗ്നാധിപനായതുകൊണ്ട്. പക്ഷേ അഞ്ചാം ഭാവത്തിലേക്കും ശനിയുടെ ഒരു ദൃഷ്ടി വന്നു. അഞ്ചാം ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി വന്നു. അഞ്ചാം ഭാവാധിപൻ നീചാവസ്ഥയിലായി. സന്താനകാരകനും ഭർതൃകാരകനുമായ വ്യാഴവും നീചാവസ്ഥയിലായി. പിന്നെ ചന്ദ്രന് ശനി യോഗം, ഓവുലേഷന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം അണ്ഡോൽപാദനം ശരിയായ രീതിയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു പ്രശ്നവും കൂടി ഇവിടെ വന്നു. അതാണ് സന്താനവും ഭർത്താവും അനുഭവത്തിൽ ഇല്ലാതെ ആകാനുള്ളൊരു സാഹചര്യം. പക്ഷേ ഉത്തമമായ ഒരു ഗവൺമെൻറ് പോസ്റ്റിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്, സെൽ ടാക്സ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സർക്കാർ ഉദ്യോഗം ചിന്തിക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടുന്നത് എന്നുള്ളത് നമുക്ക് സർക്കാർ ജോലി കിട്ടുമോ എന്ന് എൻ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പം അവർക്കും കൂടി ഒന്ന് ബോധപ്പെടാൻ വേണ്ടി ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ നമുക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി കളയുമ്പോഴും ശരിക്കും അതിനകത്ത് ഡീപ്പായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സർക്കാരിൻ്റെ മേഖലയിൽ ബന്ധപ്പെട്ട് ഗ്രഹങ്ങളുടെ കണക്ഷൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ സൂര്യൻ പോയി കർമ്മഭാവം സൂര്യൻ്റെ ഭാവം ചിങ്ങൻ രാശി ശൂന്യമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലഗ്നാധിപനും കർമാധിപനുമായിട്ടൊരു ബന്ധം വന്നപ്പോൾ ഭാവാനുഭവം ഉണ്ടായി എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. എങ്ങനെ ഈ സെൽ ടാക്സ് ഓഫീസർ ഈ സർക്കാർ സർവീസിൽ വന്നു എന്നുള്ളതിൻ്റെയും കൂടി ഒരു ചെറിയ വിശദീകരണത്തോടു കൂടിയാണ്. അതിനോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ കാരഗ്രഹ ഭർത്തൃഭാവം അല്ലെങ്കിൽ ഏഴാം ഭാവം വിവാഹഭാവത്തിൻ്റെ ദോഷവും സന്താനഭാവത്തിൻ്റെ ദോഷവും കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ Grahanila ഇവിടെ അവതരിപ്പിച്ചത്.